ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ സി ബി സെഡ് എക്സ്ട്രീമാണ് വണ്ടി. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ എടുത്തുകൊണ്ടെന്നാണ്. നിലവിൽ വണ്ടി കുറച്ച് ദിവസം ഉപയോഗിക്കാണ്ടിരുന്നു. അങ്ങനെ അതിൻ്റെ കാർബറേറ്റർ കാർബറേറ്റർ ആദ്യമേ കംപ്ലൈൻറ്റ് ഉള്ളതാണ്. ഇപ്പോൾ നമ്മൾ എടുത്തു കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം കാർബറേറ്ററിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരവസ്ഥയായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ കിടന്ന് ഇങ്ങനെ മെൽറ്റായ ഒരു അവസ്ഥയിലായിരുന്നു. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ നമുക്കുണ്ടല്ലോ പെട്രോൾ ഓവർഫ്ലോ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നിലവിൽ ഇങ്ങനെ ഉപയോഗിക്കൽ നടക്കില്ല. കാരണം പെട്രോള് ഒന്നാമത് നമുക്കിപ്പോൾ വണ്ടി വെക്കുമ്പോൾ നമ്മൾ പെട്രോൾ പൂട്ടാൻ മറന്നു പോയി കഴിഞ്ഞാൽ പെട്രോള് ഓവർഫ്ലോ ആയിട്ട് പോകും. ഇതിപ്പോൾ നിലവിൽ നമുക്ക് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സ്വാഭാവികമായിട്ടും സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് അല്ല സ്റ്റാർട്ടിങ് ഓക്കെയാണ്. പക്ഷേ ഈ ഓവർഫ്ലോൻ്റെ പ്രശ്നം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കുക, അതാണ് അതിന് പോസിബിൾ പോസിബിളായിട്ടുള്ളൊരു സൊല്യൂഷൻ ഉള്ളത് കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബറേറ്ററിന് ഏകദേശം ഒരു അയ്യായിരത്തി ചില്ലാൻ രൂപ നമുക്ക് റേറ്റ് തന്നെ ഉണ്ട്. മാക്സിമം ട്രൈ ചെയ്തപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയതാണ്. പ്രത്യേകിച്ച് ഉപകാരമില്ല. കിട്ടാണെങ്കിൽ കിട്ടട്ടെ എന്നുള്ള ധാരണയിലാണ് നമ്മൾ ക്ലീൻ ചെയ്ത് നോക്കിയത്. ഇതാണ് അവസ്ഥ കേട്ടോ. പെട്രോൾ ലീക്ക് ഉണ്ട് താഴേക്ക്. അപ്പോൾ അങ്ങനെ കൊണ്ടുനടക്കൽ പ്രായോഗികമല്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഞാൻ കാർബറേറ്ററിൻ്റെ ഡി എമൗണ്ട് എനിക്ക് തോന്നുന്നു അയ്യായിരത്തി സംതിങ് അങ്ങോട്ട് തന്നെ. ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഏഹ് അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കണേ. കാരണം ഞാൻ കാർബറേറ്ററൊക്കെ ഓൾറെഡി നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയെടുക്കേണ്ടതായിട്ടാണ്. അപ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു താമസം വരും. എന്തായാലും ഇനിയിപ്പോൾ ഈ ഇപ്പോൾ ഇന്നിപ്പോൾ ഓർഡറൊക്കെ കൊടുത്താലും അടുത്ത ആഴ്ചക്കൊക്കെയാണ് നമുക്ക് വെള്ളിയാഴ്ച അല്ലെങ്കിൽ തിങ്കളാഴ്ച, സോ തിങ്കളാഴ്ച പ്രതീക്ഷിക്കാം. ഏഹ് അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.